നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് വളരെ ബുദ്ധിമുട്ടേറിയ ഒരു ഘട്ടത്തിലൂടെയാണ്. പക്ഷേ അതിനൊരേ ഒരു പരിഹാരമേ ഉള്ളൂ, അതിൽ നിന്ന് പുറത്തു വരാൻ. പറയുന്നത് പ്രീതം കൊട്ടാലാണ്, വളരെ പരിചയസമ്പന്നനായ താരം. അദ്ദേഹം ഇന്ന് മാധ്യമങ്ങളെ കണ്ടിരുന്നു മിക്കായൽ സ്റ്റാറക്കൊപ്പം. Blasters ഇൻ്റെ അടുത്ത മത്സരം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെതിരെയാണ് ഈ മാസം 14-ന്, അതായത് ശനിയാഴ്ച കൊൽക്കത്തയിലാണ് ആ മത്സരം. അതിന് മുന്നോടിയായിട്ട് നടത്തിയ പ്രസ് കോൺഫറൻസിൽ Blasters ഇൻ്റെ ഇപ്പോഴത്തെ സ്ഥിതിവിശേഷത്തെക്കുറിച്ചും അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ട ഒരേ ഒരു പരിഹാര മാർഗത്തെക്കുറിച്ചും pritam Kotal പറയുന്നുണ്ട്. പ്രീതത്തിൻ്റെ വാക്കുകളിലേക്ക് പോകും. അദ്ദേഹം പറയുന്നു, ശരിയാണ്, ഇപ്പോൾ ഞങ്ങൾക്കൊരു ബാഡ് പാച്ചാണ്. അപ്പോൾ നമ്മൾ അടുത്ത മത്സരത്തിൽ ഫോക്കസ് ചെയ്യുക. ഒരേ ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത് hard work, every day hard work ചെയ്യുക, എന്നിട്ട് ടീം എന്ന നിലയിലും ഇൻഡിവിജ്വൽ എന്ന നിലയിലും ഇമ്പ്രൂവ് ചെയ്യുക. ഇത് മാത്രമാണ് സൊല്യൂഷൻ. വളരെ കൃത്യമാണ്. അതായത് ഇങ്ങനെ പരാജയപ്പെട്ടു, മോശമായ സ്ഥിതിവിശേഷമാണ് എന്ന് പറഞ്ഞ് ഡിസപ്പോയിൻറ്റഡ് ആയിട്ട് നിൽക്കാതെ ചെയ്യേണ്ടതെന്താ? ഹാർഡ് വർക്ക് ചെയ്യുക, നന്നായി ട്രെയിനിങ് നടത്തുക, അടുത്ത കളിയിൽ ഫോക്കസ് ചെയ്യുക, അങ്ങനെ തിരികെ വരിക. അതാണ് ഒരേ ഒരു സൊല്യൂഷൻ. അദ്ദേഹം പറയുന്നു, നമ്മളിപ്പോൾ ചെയ്യേണ്ട കാര്യം, only solution is to work hard every day and improve as a team and individual. തീർച്ചയായിട്ടും ഒബ്വിയസ്ലി മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെതിരെയുള്ള മത്സരം ഒരു ഡിഫിക്കൽട്ട് ചലഞ്ചാണ്. അവിടെ പോയിക്കൊണ്ട് നമ്മുടെ ഏറ്റവും ബെസ്റ്റ് കൊടുക്കണം. അവർ തീർച്ചയായിട്ടും ഇപ്പോൾ ബെസ്റ്റ് ടീമാണ്, ശരിയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ബിഗ് മാച്ചാണ് എന്നാണ് ഇപ്പോൾ pritam Kotal പറഞ്ഞത്. എന്തായാലും Blasters ഇൻ്റെ ആരാധകരും കാത്തിരിക്കുകയാണ്. കൊൽക്കത്തയിൽ നിന്നൊരു പോസിറ്റീവ് റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റിയാൽ, വരുന്ന ശനിയാഴ്ച കൊൽക്കത്തയിലിട്ട് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ വീഴ്ത്താൻ കഴിഞ്ഞാൽ അത് Blasters ഇന് വലിയൊരു ബൂസ്റ്റായിരിക്കും. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അതിന് കഴിയുമെന്ന ചോദ്യമുണ്ട്. ഏതായാലും പ്രീതവും സംഘവും മികച്ച പ്രകടനം അവിടെ നടത്തുമെന്ന പ്രതീക്ഷയോടെ കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.